Hello everyone, welcome back to S P J Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് super hit very beautiful attractive പല ഡിസൈൻസിന്റെ പല റേഞ്ചിൽ വരുന്ന മോഡൽസിന്റെ വളകളാണ്. അവസാനം വരെ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഉറപ്പായി എല്ലാ വളകൾ ഇഷ്ടപ്പെടും. ഇന്ന് കാണിക്കുന്ന ഓൾ വളകൾ ഞങ്ങളുടെ എസ് പി ജെ ജ്വല്ലറിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ചില കസ്റ്റമർ ഷോപ്പിൽ വരുമ്പോഴേ പറയാറുണ്ട്, നിങ്ങൾ വളയുടെ വെറൈറ്റി മോഡൽസിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുക, അപ്പോൾ സിലക്ട് ചെയ്യാൻ ഈസിയാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ നിങ്ങൾ ഓരോ ഓരോ വളയുടെ മോഡൽസ് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഡിഫറെൻറ്റ് വളയുടെ മോഡൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വളകളിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്ന വളയുടെ മോഡൽസ് സിലക്ട് ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരുക. സോ ഞങ്ങൾ രണ്ട് ദിവസത്തിൽ ഉള്ളിൽ നിങ്ങളുടെ ഇഷ്ടത്തിൽ, അളവിൽ, തൂക്കത്തിൽ, അതും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിൽ ചെയ്തു തരും. നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ജ്വല്ലറിയിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. ഇതിനു മുന്നേ ഞങ്ങൾ ധാരാളം ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണുക. സോ ഞങ്ങളുടെ എസ് പി ജെ ജ്വല്ലറിയുടെ സ്പെഷ്യാലിറ്റിയാണ് ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിന്റെ വീഡിയോസ് എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറേ പേർ വീഡിയോ കാണുന്നുണ്ട്, ബട്ട് കുറച്ച് പേർ സബ്സ്ക്രൈബ് ചെയ്യാനില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉടനെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് മുന്നേ വെറൈറ്റി വളയുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവർ ഉറപ്പായി മറക്കാതെ കാണുക. ഇതിൽ കാണുന്ന കുറേ വളകൾ പണ്ടത്തെ മോഡൽസിന്റെ വളകളാണ്. പണ്ട് മുതൽ നമ്മൾ കണ്ടുവരുന്ന മോഡൽസിന്റെ വളകൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആക്ച്വലി ഇപ്പോൾ പണ്ടത്തെ ഫാഷൻ തന്നെ ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറേ ഇപ്പോഴത്തെ ടീനേജ് കുട്ടികൾ, പിന്നെ വർക്കിംഗ് സ്ത്രീകൾ എല്ലാവരും പണ്ടത്തെ ഫാഷനിന്റെ ബട്ട് ഇച്ചിരി ലൈറ്റ് വെയ്റ്റിൽ വരുന്ന മോഡൽസിന്റെ വളകൾ സിലക്ട് ചെയ്യും. ഇപ്പോൾ സ്വർണത്തിന്റെ വില ഇതുവരെ കാണാത്ത വില ആണ്. ദിവസം സ്വർണത്തിന്റെ വില കൂടിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാൻ പറ്റും. വിവാഹ പാർട്ടികൾക്ക് മാത്രമല്ല, ഏത് സാധാരണക്കാർക്കും ചെറിയ ഓർണമെൻറ്റ്സ് വേണമെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാൻ പറ്റും. അഡ്വാൻസ് ബുക്കിങ്ങിന്റെ ഗുണം എന്താണ് അറിയാമോ? സ്വർണത്തിന്റെ വില കൂടിയാലും നിങ്ങൾക്ക് ബുക്ക് ചെയ്ത ദിവസത്തിൽ സ്വർണം പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ സ്വർണത്തിന്റെ വില കുറഞ്ഞാലും നിങ്ങൾക്ക് കുറഞ്ഞ ലോ ബജറ്റിൽ തന്നെ സ്വർണം വാങ്ങാൻ പറ്റും. ഇതാണ് അഡ്വാൻസ് ബുക്കിങ്ങിന്റെ മെയിൻ പ്രത്യേകത. സോ ആവശ്യമുള്ളവർ വേഗം അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുക. പഴയ സ്വർണ്ണ ആഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് തിരിച്ചെടുക്കും. നയൻ വൺ സിക്സ് സ്വർണ്ണ ആഭരണങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ആ ദിവസത്തിന്റെ ഫുൾ റേറ്റിൽ ഞങ്ങൾ തിരിച്ചെടുക്കും.
ചില കസ്റ്റമർ എപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങൾ nine one six gold ornaments exchange ചെയ്യുമ്പോൾ ഏത് റേറ്റിലാണ് എടുക്കുന്നത്? അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസിൽ പറയുന്നത്. കൂടാതെ ഞങ്ങളുടെ ജ്വല്ലറിയിൽ മന്ത്ലി ചിട്ടി അവൈലബിൾ ആണ്. മിനിമം ആയിരം രൂപ മുതൽ എത്ര വേണമെങ്കിൽ എടുക്കാം. സോ തുടർച്ചയായി പതിനൊന്ന് മാസം അടയ്ക്കുന്നവർക്ക് ഒരു മാസത്തിന്റെ അടവ് ബോണസായി നൽകും. പന്ത്രണ്ട് മാസത്തിന്റെ ചിട്ടിയുണ്ട്. പതിനൊന്ന് മാസം മാത്രം നിങ്ങൾ അടച്ചാൽ മതി. ലോ ബജറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിൽ ഏത് വേണമെങ്കിൽ സ്വർണം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവി ക്ഷേത്രത്തിൽ തെക്കുവശം, എ സി റോഡ്, ചേർത്തല. ചേർത്തലയിലാണ് ഞങ്ങളുടെ S P J jewellery. Actually Cherthala Alleppey ജില്ലയിലാണ് വരുന്നത്. ടാക്സി സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ S P J jewellery. If you like this video, please subscribe our channel and share videos. Thank you for watching.